ഹായ്, എല്ലാവർക്കും നമസ്കാരം. Art And Travel with രാഹുലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ sabarimala miniature മേക്കിങ്ങിന്റെ പാർട്ട് വൺ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പാർട്ട് ടു ആണ്. പാർട്ട് വൺ കണ്ടിട്ടില്ലാത്തവർ കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ ഇതിന്റെ കണ്ടിന്യൂറ്റി എല്ലാവർക്കും മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ നമുക്ക് പാർട്ട് ടുവിലെ വിശേഷങ്ങളായിട്ട് ഇന്നത്തെ വീഡിയോയിൽ കൂടാം. ഓക്കെ, അപ്പോൾ പാർട്ട് ടൂവിൽ നമ്മൾ ഇന്ന് കാര്യമായിട്ട് പറയാൻ പോകുന്നത് ഈ ഗോപുരം എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളതിന്റെ അളവുകളാണ്. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യം ബേസിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ഈ ബേസിന്റെ വീതി എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് twenty five point one centimetre ആണ്, twenty five point one centimetre. അതുപോലെ തന്നെ ഈ ഒരു പ്രൊജക്ഷൻ, പുറത്തേക്കുള്ള പ്രൊജക്ഷൻ അത് സിക്സ് പോയിന്റ് ടു ആണ്, സിക്സ് പോയിന്റ് ടു. അതായത് ഈ വരുന്ന പ്രൊജക്ഷൻ, ഈ പ്രൊജക്ഷൻ ആണ് സിക്സ് പോയിന്റ് ടു. അതുപോലെ ഈ രണ്ട് സൈഡിലേക്കുള്ള വീതികൾ നോക്കാം നമുക്ക്. അത് സെവൻ പോയിന്റ് സിക്സ്, അതായത് ഈ രണ്ട് വീതികൾ സെവൻ പോയിന്റ് സിക്സ്. ഓക്കെ, ഇനി ഇതിന്റെ ചുമരിന്റെ ഹൈറ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. ചുമരിന്റെ height eight point three eight point three centimetres ആണ് ഈ ചുമരിന്റെ ഹൈറ്റ് വരുന്നത്. അതുകൂടാതെ ഇനി നമുക്ക് ഇതിന്റെ ഈ ഒരു തറ പോലുള്ള ഭാഗം നോക്കാം. തറ പോലുള്ള ഭാഗം ടു പോയിന്റ് ഫൈവ്, അതായത് ഈ ഭാഗം ടു പോയിന്റ് ഫൈവ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ടു എം എമ്മിന്റെ ഷീറ്റാണ്. അപ്പോൾ അഡീഷണൽ ആയിട്ട് ഒരു ടു എം എം ഷീറ്റ് പുറത്ത് വെച്ച് ഒട്ടിച്ചുകൊണ്ടാണ് ഇതിന്റെ ഈ തറ പോലുള്ള ഭാഗം ആക്കിയെടുത്തത്. അതുപോലെ തന്നെ ഈ ഒരു ഇവിടെ ഒരു ത്രീ എം എമ്മിന്റെ ഒരു ബെൻഡ് കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു വലിയ ഷീറ്റ് എടുത്തിട്ട് അതിൽ നമ്മൾ ഈ രണ്ട് സൈഡും കട്ട് ചെയ്ത് ബെൻഡാക്കി എടുത്തതിന് ശേഷം മാത്രമേ ഇതിന്റെ ചെറിയൊരു പീസ് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ട് ഇവിടെ വെച്ച് ഒട്ടിച്ചതാണ്. അങ്ങനെ അങ്ങനെ ആക്കുമ്പോൾ അത് കുറച്ചും കൂടെ നല്ല ഭംഗി കിട്ടും. അപ്പോൾ അതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇനി ഈ ഒരു ഭാഗത്തിന്റെ വീതി നമ്മൾ ഓൾറെഡി ഇതിന്റെ വീതി ഈ താഴത്തെ വീതി പറഞ്ഞു. അപ്പോൾ ഇതിന്റെ മുകളിലത്തെ വീതി ഈ പറയുന്നത് സിക്സ് പോയിന്റ് ഫോർ ആണ്. ഇതിന്റെ ഈ ഒരു ഭാഗത്തിന്റെ വീതി സിക്സ് പോയിന്റ് ഫോർ. ഹൈറ്റ് നേരത്തെ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി വേണ്ടത് നമുക്ക് ഈ ഒരു തിക്നെസ്, അതായത് ഇതിന്റെ ഒരു തിക്നെസ് ആണ്. അത് വരുന്നത് വൺ പോയിന്റ് സിക്സ് സെന്റിമീറ്റർ ആണ്, വൺ പോയിന്റ് സിക്സ് സെന്റിമീറ്റർ. ആ വൺ പോയിന്റ് സിക്സ് സെന്റിമീറ്ററിന് വീണ്ടും ഓരോ സെന്റിമീറ്റർ പോയിന്റ് വൺ സെന്റിമീറ്റർ കുറക്കുമ്പോഴാണ് ഈ പില്ലറിന്റെ തിക്നെസ് വരിക. പില്ല തിക്ക പില്ലറിന്റെ ഹൈറ്റ് വരുന്നത് ഫൈവ് പോയിന്റ് സെവൻ ആണ് വരുന്നത്. ഫൈവ് പോയിന്റ് സെവൻ സെന്റിമീറ്റേഴ്സ് ആണ് ഈ പില്ല്. നാല് പില്ലേഴ്സാണ് വരുന്നത്, നാല് പില്ലറിന്റെ ഹൈറ്റ്.
ഇനി നമുക്ക് കാര്യമായിട്ട് വേണ്ടത് ഇനി റൂഫിൻ്റെ ആണ്. അപ്പോൾ റൂഫിൻ്റെ ഇവിടുന്ന് ഇവിടം വരെയുള്ള ലെങ്ത് നോക്കാം. ഇവിടുന്ന് ഇവിടം വരെയുള്ളത് ട്വൻറ്റി ഫോർ പോയിൻറ്റ് ടു ആണ് ഇതിൻ്റെ ഈ ഇവിടെ വരുന്ന ലെങ്ത്. ഓക്കെ, അതേപോലെ താഴത്തെ ലെങ്ത് ഞാൻ പറയുന്നത് ഇവിടുന്നായിരിക്കും. അതായത് ഇത് ഓൾറെഡി ഞങ്ങൾ പറയാൻ പോകുന്നത്, ഇത് ഓൾറെഡി വരുന്നത് ലെവൻ പോയിന്റ് വൺ ആണ് ഈ വീതി വരുന്നത്. അത് കഴിച്ചിട്ട് ഈ സൈഡിലേക്ക് വരുന്നത് eight point one eight point one centimetre ആണ് ഇവിടുന്നും അതേപോലെ ഇവിടുന്നും കറക്റ്റായിട്ട്. അത് കഴിഞ്ഞിട്ട് ഈ സ്ലോപ്പ് കഴിഞ്ഞിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ നീളം വരുന്നത്. ഓക്കെ, ഇനി വീതിയുടെ കാര്യത്തിലേക്ക് നമുക്ക് പോവാം. വീതി വരുന്നത് എയ്റ്റ് പോയിന്റ് ഫോർ ആണ്. എയ്റ്റ് പോയിന്റ് ഫോർ ആണ് ഇതിന്റെ വീതി വരുന്നത്. ഓക്കെ, ഇനി ഇവിടെ വരുന്ന ഈ ഒരു ഇതിന്റെ വീതി പറയാം. ഇത് eight point two M M eight point two centimetres ആണ് ഇതിന്റെ വീതി വരുന്നത്. ഹൈറ്റ് വരുന്നത് സിക്സ് പോയിന്റ് ടു ആണ് ഇതിന്റെ ഈ ഒരു സ്ലോപ്പിന്റെ നീളം വരുന്നത്. നീളമല്ല, ഹൈറ്റ് എന്ന് പറയാം. ഈ ഈ ഒരു ഈ ഒരു പോർഷനും ഈ ഒരു പോർഷനും വരുന്നത്. അപ്പോൾ ഒരുവിധ അളവുകളെല്ലാം ആയി എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇവിടെ ഒരു ഒരു ഇതുണ്ട്, അത് വരുന്നത് സിക്സ് പോയിന്റ് സിക്സ് സെവൻ ആണ് നീളം, സോറി ഹൈറ്റ് വരുന്നത്. അത് വീതി വരുന്നത് just one point two M M ആണ് ഈ ഒരു പില്ലറിന്റെ അളവ്. കൂടാതെ ഇവിടെ ഒരു ചെറിയൊരു നെറ്റ് പോലെയാണ് വരിക. അത് നമുക്ക് ത്രീ ടു എമ്മിന്റെ ഷീറ്റ് കട്ട് ചെയ്ത് ചെറുങ്ങനെ ഒരു നെറ്റ് പോലെ ആക്കി എടുക്കേണ്ട ആവശ്യമുള്ളൂ. ബാക്കി പെയിന്റിങ്ങുകൾ ഉപയോഗിച്ചിരിക്കുന്നത് എം ആർ എഫിന്റെ പെയിന്റുകളാണ്. അതുപോലെ ഇവിടെ ഒരു ടു എമ്മിന്റെ ഒരു ബോർഡർ ഗോൾഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് തത്വമസി എന്നുള്ള നമ്മളെ ബോർഡ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മളെ മുത്തുകൾ മാല ഇത് ഇതിൽ കോർത്തിട്ട്, അതായത് ചെറിയ നൂലിൽ കോർത്തിട്ട് ഇങ്ങനെ മാല പോലെ ആക്കിയതാണ്. ഉപയോഗിച്ച കളറ് എം ആർ എഫിന്റെ പെയിന്റാണ് ഉപയോഗിച്ചത്. പിന്നെ ഇവിടെ ഈ ഒരു ഗ്ലോസി ഇത് കിട്ടാൻ വേണ്ടി നമ്മളെ ഗോൾഡൻ പേപ്പർ ഉപയോഗിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതിന്റെ ബോർഡറുകൾ നമ്മൾ എം ആർ എഫിന്റെ ഗോൾഡ് പെയിന്റ് കൊണ്ട് ടച്ച് ചെയ്തിട്ടാണ് ഈ ഒരു രൂപത്തിലേക്ക് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ part -two. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് കമന്റിലൂടെ അത് പരിഹരിക്കാം. അപ്പോൾ പാർട്ട് വൺ കണ്ടവർക്കായിരിക്കും പാർട്ട് ടു കൂടെ വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി കിട്ടുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, കമന്റുകൾ അയക്കുക. അപ്പോൾ അടുത്തൊരു പാർട്ട് ത്രീ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.